ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആറളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആറളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കീഴ്പ്പള്ളിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് നടത്തുന്ന കള്ളപ്രചാരണം വിശദീകരിക്കുന്നതിനായാണ് എടൂർ, കീഴ്പ്പള്ളി മേഖലകളിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. കീഴ്പ്പള്ളിയിൽ നടന്ന വിശദീകരണ യോഗം സി പി ഐ ജില്ലാ കൗൺസിൽ അംഗവും അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് എം നേതാവ് ജെയ്സൺ ജീരകശ്ശേരി അധ്യക്ഷത വഹിച്ചു. C P I M local secretary A D Biju സ്വാഗതം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായ E P Rameshan, George, K B Uthaman, Shankar Stalin, P K Santhosh, K K Janardhanan, N D Rosamma, Vipin Thomas, Vinod തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യയിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യത്തിന് വേണ്ടത് പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് മുദ്രാവാക്യത്തിലൂടെ മുന്നോട്ട് വെച്ചത്, പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചത്. പൂർണ്ണ സ്വരാജാണ് രാജ്യത്തിന് ആവശ്യം, അതിൽ കുറഞ്ഞ ഒന്നും സ്വീകാര്യമല്ല എന്ന് പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം തന്നെ രാജ്യത്ത് ആദ്യമായി ഉയർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.